പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് തമിഴ് സൂപ്പർ താരം വിജയ് പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തിനായുള്ള ഒരുക്കത്തിലാണിപ്പോൾ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി പാർട്ടിയെ പൂർണ്ണ സജ്ജമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് വിജയ് കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ വിജയ് തനിച്ച് മത്സരിക്കുമോ അതോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടികളുമായി സഖ്യം രൂപീകരിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തമായ സൂചനകളൊന്നും താരം വെളിപ്പെടുത്തിയിട്ടില്ല. വിജയ് ഏത് സഖ്യത്തിന്റെ ഭാഗമാകുന്നുവെന്ന ചർച്ചകൾ ശക്തമാകുന്ന സാഹചര്യത്തിലാണ് പാർട്ടിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഒരു പുതിയ നീക്കം വിജയ് നടത്തിയിരിക്കുന്നത്. തന്റെ പാർട്ടിയുടെ ആദ്യ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയെ പങ്കെടുപ്പിക്കാൻ നടൻ വിജയ് ശ്രമിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കോൺഗ്രസ് കേന്ദ്ര നേതൃത്വവുമായി നടൻ വിജയ് ഇക്കാര്യം ചർച്ച ചെയ്തുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് പുറമെ കേരള മുഖ്യമന്ത്രിയും സി പി എം നേതാവുമായ പിണറായി വിജയൻ, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു, തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡി, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ എന്നിവർക്കും ക്ഷണം ലഭിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ വിജയെ പാർട്ടിയിലേക്ക് പരസ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വരികയുണ്ടായിരുന്നു. അതിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ രണ്ടായിരത്തി ഒമ്പതിൽ വിജയ് ഡൽഹിയിലെത്തി അന്ന് A I C C general സെക്രട്ടറിയായിരുന്ന രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. അപ്പോഴും വിജയ് കോൺഗ്രസിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായി ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം സ്വന്തമായി ഒരു പാർട്ടി രൂപീകരിച്ചു. ആരാധകരുടെ പിന്തുണയുടെ കാര്യത്തിൽ പാർട്ടി തുടങ്ങാൻ രാഹുൽ ഗാന്ധി ഉപദേശിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി വിജയ്ക്കൊപ്പം വേദി പങ്കിട്ടാൽ ഡി എം കെയും കോൺഗ്രസ് സഖ്യവും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിലുണ്ടാകും എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ടി വി കെയുടെ പതാകയും ചിഹ്നവും കഴിഞ്ഞ മാസം വിജയ് പുറത്തിറക്കിയിരുന്നു. താഴെയും മുകളിലും മെറൂണും നടുവിൽ മഞ്ഞയും അടങ്ങുന്നതാണ് പാർട്ടിയുടെ പതാക. മഞ്ഞയിൽ ഇരുവശത്തും ഓരോ ആനകളും മധ്യഭാഗത്ത് നക്ഷത്രങ്ങളാൽ ചുറ്റപ്പെട്ട് പീലി വിടർത്തിയ മയിലിന്റെ ചിത്രവും പതാകയിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് വിജയ് പരിപാടിക്കിടെ വെളിപ്പെടുത്തിയിരുന്നു. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ആദ്യ സംസ്ഥാന സമ്മേളനത്തിനായി കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാമെന്നും അതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും ഉടൻ തന്നെ ഞാൻ അത് പ്രഖ്യാപിക്കുമെന്നും വിജയ് വെളിപ്പെടുത്തിയിരുന്നു. അതിനു മുൻപ് ഞാനിന്ന് ഞങ്ങളുടെ പാർട്ടിയുടെ പതാക അനാച്ഛാദനം ചെയ്തിരിക്കുകയാണ്. എനിക്കിതിൽ വളരെയധികം അഭിമാനം തോന്നുന്നു. തമിഴ്നാടിന്റെ വികസനത്തിനായി നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. D M K, A D M K, B J P തുടങ്ങിയ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിലെ മുതിർന്ന നേതാക്കളും മന്ത്രിമാരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മുമ്പ് നടൻ കമൽഹാസന്റെ നേതൃത്വത്തിൽ മക്കൾ നീതി മയം പാർട്ടി രൂപീകരണ വേളയിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കം നിരവധി പ്രമുഖ നേതാക്കളും വിവിധ രാഷ്ട്രീയ പ്രവർത്തകരും പങ്കെടുത്തിരുന്നു. തമിഴ്നാട്ടിൽ ഡി എം കെ സഖ്യത്തിന്റെ ഭാഗമാണ് കോൺഗ്രസും സി പി എമ്മും. ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും വിജയുടെ പാർട്ടിയുടെ ആദ്യ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്നതിൽ വ്യക്തതയില്ല. മറിച്ച് നേതാക്കൾ പങ്കെടുക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ പുതിയ സഖ്യ സാധ്യതകൾ തുറന്നിടാൻ ഇത് വഴിതെളിക്കും. പ്രമുഖ വ്യക്തികളെ ക്ഷണിച്ചുകൊണ്ട് ഒരു സുപ്രധാന രാഷ്ട്രീയ സ്ഥാപനമായി സ്വയം ഉയർത്തിക്കാട്ടാനാണ് ടി വി കെ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ രാഹുൽ ഗാന്ധി പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് വില്ലുപുരം ജില്ലയിൽ വിക്രവണ്ടിയിലാണ് പൊതുയോഗം നടക്കുന്നത്. എന്നാൽ പരിപാടിക്കായി പോലീസ് അനുമതി ഇതുവരെ ലഭിച്ചിട്ടില്ല. വിജയും രാഹുൽ ഗാന്ധിയും ഒരുമിച്ചാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നത് യാഥാർത്ഥ്യമാണ്. വിജയ് ഏത് സഖ്യത്തിൽ ചേരുമെന്നും ആരുടെ ഒപ്പം നിൽക്കുമെന്നും കണ്ടറിയാം.